നാനൂറ്റി എഴുപത്തിയൊന്ന് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിനൊടുവിൽ കഴിഞ്ഞ ദിവസമാണ് വെടിനിർത്തൽ കരാർ ഇസ്രായേലിനും ഹമാസിനുമിടയിൽ സാധ്യമായത്. പിന്നാലെ ആദ്യ ബന്ദിമോചനം സാധ്യമായിരിക്കുന്നു. മൂന്ന് ബന്ദികളെ ഹമാസ് കൈമാറി. ബ്രിട്ടീഷ് ഇസ്രായേൽ പൗരത്വമുള്ള റോമി ഗോനൻ, എമിലി ദമാരി, ഡോറോൺ സ്റ്റേറ്റ് ബ്രച്ചർ തുടങ്ങി മൂന്ന് പേരെയാണ് ഹമാസ് കൈമാറിയത്. എന്നാൽ ഏറ്റവും സങ്കീർണമായ ചില ചോദ്യങ്ങൾ ഉയരുകയാണ്. ഗാസയുടെയും ഈജിപ്തിൻ്റെയും അതിർത്തിയിലെ ഏറ്റവും നിർണായകമായ ഫിലാഡൽഫി കോറിഡോറിൽ വച്ചാണ് ഈ ബന്ദികളെ ഹമാസ് കൈമാറിയത്. ഹമാസിൻ്റെ നൂറുകണക്കിന് ഭീകരന്മാരുടെ അകമ്പടിയോടുകൂടി കണ്ണുകെട്ടി ഹമാസിൻ്റെ ഭീകരന്മാർ അവരുടെ വാഹനത്തിൽ കൊണ്ടുവന്ന് റെഡ് ക്രോസിന് ഈ ബന്ദികളെ കൈമാറുകയായിരുന്നു. ഈ ബന്ദികളെ റെഡ് ക്രോസിന് കൈമാറുന്ന സമയത്തും എത്രമാത്രം പീഡനം അവർക്ക് നേരിടേണ്ടി വന്നത് വന്നു എന്നതിൻ്റെ തെളിവുകളും പുറത്തു വന്നിരുന്നു. കഴുത്തിൽ പാലസ്തീൻ്റെ പതാക നെക്ലസായി അണിയിക്കുന്നു, കയ്യിൽ പാലസ്തീൻ്റെയും ഹമാസിൻ്റെയും പേരുകൾ രേഖപ്പെടുത്തിയ ബാഗ് നൽകുന്നു, കയ്യിൽ നൽകുന്ന കവറുകളിൽ ഹമാസിൻ്റെ പേരുകൾ ആലേഖനം ചെയ്യുന്നു. അങ്ങനെ ഏറ്റവും ഒടുവിൽ ബന്ദികളെ വിട്ടയക്കുമ്പോൾ പോലും മാനസികമായി അവരെ പീഡിപ്പിച്ചുകൊണ്ട് ക്രൂരമായ രീതിയിൽ അവരോട് പെരുമാറുകയായിരുന്നു ഹമാസ് ഭീകരന്മാർ ചെയ്തത്. ഇവിടെ ഉയരുന്ന ചോദ്യം അതൊന്നുമല്ല, എന്തിനാണ് ഗാസ ഈജിപ്ത് അതിർത്തിയിലുള്ള ഫിലാഡൽഫി കോറിഡോർ ഈ ബന്ദികളെ മോചിപ്പിക്കുന്നതിന് ഹമാസ് തിരഞ്ഞെടുത്തത്? ഗാസയ്ക്കുള്ളിലെ ഏതെങ്കിലും പ്രദേശത്തായിരുന്നു ഈ ബന്ദികളെ ഹമാസ് സൂക്ഷി സൂക്ഷിച്ചിരുന്നതെങ്കിൽ അവിടെ വച്ച് ആ ബന്ദികളെ സുഖമായി മോചിപ്പിക്കാമായിരുന്നു. എന്നാൽ ആ മേഖലയിൽ നിന്നൊക്കെ വളരെ മാറി ഫിലാഡൽഫി കോറിഡോറിൻ്റെ ഒരു പ്രദേശം, ഈജിപ്തും ഗാസയുമായി ബന്ധിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇടനാഴി, ഗാസയിലേക്കുള്ള ഈജിപ്തിൽ നിന്നുള്ള ഏക പാത, അതാണ് ഫിലാഡൽഫി കോറിഡോർ. ഈ ഫിലാഡൽഫി കോറിഡോർ ഹമാസിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഒരിടമാണ്. അതുകൊണ്ട് തന്നെയാണ് ബന്ദിമോചനം സംബന്ധിച്ച ചർച്ചകളുടെ എല്ലാ ഘട്ടത്തിലും ഫിലാഡൽഫി കോറിഡോറിൽ നിന്ന് ഇസ്രായേലി സേന പിന്മാറണമെന്ന് ഹമാസ് ആവർത്തിച്ച് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വരുന്ന പ്രധാനപ്പെട്ട സംശയം, ഹമാസ് ഈ ബന്ദികളെ സൂക്ഷിച്ചിരുന്നത് ഈജിപ്തിലാണോ എന്ന സംശയമാണ്. കാരണം ഈജിപ്തിലെ ഏതെങ്കിലും രഹസ്യ കേന്ദ്രത്തിൽ ഈ ബന്ദികളെ സൂക്ഷിക്കുകയും അതിനു പിന്നാലെ ബന്ദിമോചനം സംബന്ധിച്ച കരാർ വരികയും ചെയ്ത ഘട്ടത്തിൽ ഈജിപ്തിൽ നിന്ന് ഈ ബന്ദികളെ ഫിലാഡൽഫി കോറിഡോറിലേക്ക് എത്തിച്ചതാണോ? ഈ ചോ ഈ സംശയങ്ങൾ ഉയരാൻ പ്രധാനപ്പെട്ട മറ്റു പല കാരണങ്ങൾ കൂടിയുണ്ട്. ഗാസയിലെ മുക്കും മൂലയും കഴിഞ്ഞ എത്രയോ മാസങ്ങളായി അരിച്ചു പെറുക്കുകയാണ് ഇസ്രായേലി സേന.
ബോംബിട്ട് ഇസ്രായേലി സേന തകർക്കാത്ത ഒരിടവും ഗാസയിലില്ല. അഭയാർത്ഥി ക്യാമ്പുകൾ പോലും മാറി മാറി ആക്രമിച്ചു ഇസ്രായേലി സേന. ആ സാഹചര്യത്തിൽ ഗാസയിലെ ഒരു കേന്ദ്രത്തിലും ഒരു സ്ഥലത്തും ഈ ഹമാസിന്റെ ഭീകരന്മാർക്ക് ഈ ബന്ദികളെ രഹസ്യമായി സൂക്ഷിക്കാൻ കഴിയില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. അങ്ങനെ ഗാസയുടെ തെക്കൻ മേഖലയിലോ വടക്കൻ ഗാസയിലോ മധ്യ ഗാസയിലോ ഈ ബന്ദികളെ സൂക്ഷിച്ചിരുന്നുവെങ്കിൽ കൂടി ഇപ്പോൾ ബന്ദിമോചനം സാധ്യമാവുകയും ബന്ദികളെ വിട്ടയക്കുകയും ചെയ്യാമെന്ന് പറയുമ്പോഴും ഇവരെ എങ്ങനെ ഹമാ ഇവരെ എങ്ങനെ മൊസാദിന്റെ കണ്ണു വെട്ടിച്ച് അവർ ഫിലാഡൽഫി ഇടനാഴിയുടെ ഓരത്തേക്ക് എത്തിച്ചു എന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം. അവിടെയാണ് ഈ ബന്ദികളെ പാർപ്പിച്ചിരുന്ന ഇടം സംബന്ധിച്ച വളരെ ശക്തമായ ചില ആക്ഷേപങ്ങളും ആരോപണങ്ങളും സംശയങ്ങളും ഉയരുന്നത്. സംശയങ്ങൾ നീളുന്നത് ഈജിപ്തിന് നേരെയാണ്. ഈജിപ്തിലെ ഗാസയുടെ അതിർത്തിക്കപ്പുറത്തേക്ക് ഈജിപ്തിലെ ഏതെങ്കിലും ഒരു പ്രദേശത്ത് സുരക്ഷിതമായൊരു കേന്ദ്രത്തിൽ ഹമാസിന്റെ ഭീകരന്മാർ ഈ ബന്ദികളെ സൂക്ഷിച്ചിരുന്നിരിക്കാം. ബന്ദികളെ പാർപ്പിക്കുന്നതിന്, ഒളിവിൽ താമസിപ്പിക്കുന്നതിന് ഹമാസിന് ഒളിയിടം നൽകി സഹായിക്കുകയായിരുന്നു ഈജിപ്ത് എന്ന സംശയമാണിപ്പോൾ ബലപ്പെടുന്നത്. ഈജിപ്തിന് ഈ ഈജിപ്ത് ഈ കാര്യം ചെയ്യുന്നതിന് പിന്നിൽ ഖത്തറിന്റെ സമ്മർദ്ദമുണ്ടായിരുന്നിരിക്കാം എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരികയാണ്. തുർക്കിയിൽ നിന്നുള്ള വളരെ സീനിയർ ആയിട്ടുള്ള ഒരു വാർ ജേർണലിസ്റ്റിന്റെ ചില യൂട്യൂബ് യൂട്യൂബ് വീഡിയോകൾ കൂടി കഴിഞ്ഞ മണിക്കൂറുകളിൽ പുറത്തു വന്നിരുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം ഈ യൂട്യൂബ് വീഡിയോയിലെ അദ്ദേഹത്തിന്റെ പ്രസ്താവനകളെ അധികരിച്ചുകൊണ്ടുള്ള വാർത്തകൾ നൽകുകയാണ്. ബന്ദികളെ താമസിപ്പിച്ചതിന് പിന്നിൽ വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ബന്ദികളെ സംരക്ഷിക്കുന്നതിന് ഹമാസിന് ഈജിപ്തിന്റെയും ഖത്തറിന്റെയും സഹായം ലഭിച്ചു എന്നുള്ള വിവരം തന്നെയാണ് പുറത്തു വരുന്നത്. ഈജിപ്തിലെ രാഷ്ട്രീയ നേതൃത്വത്തെ വിലക്കെടുത്തു ഖത്തർ. ഖത്തർ പണം കൊടുത്ത് ഈജിപ്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരെ വശത്താക്കി ഈജിപ്തിനുള്ളിൽ ബന്ദികളെ സൂക്ഷിക്കുന്നതിനുള്ള സൗകര്യമൊരുക്കി എന്നുള്ള വാർത്തകൾ പല കോണുകളിൽ നിന്ന് ഉയരുകയാണ്. ഇതേക്കുറിച്ച് അമേരിക്കയും ഇസ്രായേലും അന്വേഷണം തുടങ്ങി. മൊസാദ് ഈ ബന്ദികളെ കൊണ്ടുവന്ന ഉറവിടത്തെക്കുറിച്ചുള്ള അന്വേഷണം ആരംഭിച്ചു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. ഈ സഹായത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ശരിയാണെങ്കിൽ, അല്ലെങ്കിൽ ബന്ദികളെ പാർപ്പിക്കാൻ ഈജിപ്ത് ഹമാസിനെ സഹായിച്ചു എന്നുള്ള വിവരം ശരിയാണെങ്കിൽ, അതിനുവേണ്ടി ഖത്തർ വൻതോതിൽ പണം ഇറക്കി എന്നുള്ള ആരോപണങ്ങൾ ശരിയാണെങ്കിൽ ഈ ഇസ്രായേൽ വെറുതെ ഇരിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇസ്രായേൽ മാത്രമല്ല, അമേരിക്കയും ഇക്കാര്യത്തിൽ ശക്തമായ നടപടിയെടുക്കും.
ഈജിപ്തിലേക്ക് ഇതുവരെ ഒരു ചെറിയ ആക്രമണം പോലും ഇസ്രായേൽ നടത്തിയില്ല. പുറമേ ഹമാസിനെ എതിർക്കുന്ന നിലപാടാണ് പലപ്പോഴും ഈജിപ്ത് സ്വീകരിക്കുന്നത്. എന്നാൽ തുടക്കം മുതൽ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ വലിയ സംശയങ്ങൾ ഉടലെടുത്തിരുന്നു. ഈജിപ്ത് പല ഘട്ടങ്ങളിലും രഹസ്യമായെങ്കിലും ഹമാസിനെ സഹായിക്കുന്നുണ്ട് എന്ന്. ഈ ബന്ദിമോചനം സംബന്ധിച്ച അല്ലെങ്കിൽ ഈ വെടിനിർത്തൽ കരാർ സംബന്ധിച്ച ഏറ്റവും അവസാന ഘട്ടങ്ങളിൽ ഏറ്റവും അധികം ആ കരാർ നടപ്പാക്കാൻ വ്യഗ്രത കാണിച്ചത് അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ ഏകോപിപ്പിച്ചത് ഈജിപ്റ്റായിരുന്നു. ഒരു ഘട്ടത്തിൽ ഖത്തറായിരുന്നു അതിന് മധ്യസ്ഥ വഹിച്ചതെങ്കിൽ പിന്നീട് ഈജിപ്ത് ആ റോൾ ഏറ്റെടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഒടുവിൽ ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ വെച്ച് തന്നെയാണ് വെടിനിർത്തൽ കരാർ സാധ്യമായത്. അപ്പോഴും സംശയത്തിന്റെ മുൾമുനകൾ നീളുന്നത് ഈജിപ്തിലേക്കും ഖത്തറിലേക്കുമാണ്. നമുക്കറിയാം, ഹമാസുമായി വളരെ അടുത്ത ബന്ധമുള്ള ഒരു രാജ്യമാണ് ഖത്തർ. ഹമാസിന് സാമ്പത്തിക സഹായം നൽകുകയും ഹമാസിന് രാഷ്ട്രീയപരമായ പരിരക്ഷ നൽകുകയും ഹമാസിന്റെ നേതാക്കന്മാരെ രണ്ടായിരത്തി ആറ് മുതൽ സംരക്ഷിക്കുകയും ചെയ്യുന്നത് ഖത്തറാണ്. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ ട്രംപ് ഒരു വലിയ മുന്നറിയിപ്പ് ഖത്തറിന് നൽകിയിരുന്നു. നിങ്ങൾ നിങ്ങളുടെ രാജ്യത്ത് രാഷ്ട്രീയ അഭയം നൽകിയിരിക്കുന്ന ഹമാസിന്റെ നേതാക്കന്മാരെ ഉടൻ പുറത്താക്കുക. ഗാസയിലെ ബന്ദിമോചനം സാധ്യമായില്ലെങ്കിൽ ഖത്തറിനുള്ളിൽ കയറി ആ ഹമാസിന്റെ നേതാക്കന്മാരെ അമേരിക്കൻ സേനയോ മൊസാദോ തീർക്കും. അതുകൊണ്ട് നിങ്ങൾ ഇനി ഈ ഇസ്ലാമിക ഭീകരന്മാർക്ക് സംരക്ഷണം ഒരുക്കരുത് എന്ന വലിയ മുന്നറിയിപ്പ് തന്നെയാണ് ഖത്തറിന് ട്രംപ് നൽകിയത്. അതിന് പിന്നാലെ ആകെ ഒരു അങ്കലാപ്പ് ഖത്തറിനുണ്ടായി. അതേസമയം ഏറ്റവും ഒടുവിൽ ഒരു മാസം മുമ്പ് ട്രംപ് രണ്ട് തവണയാണ് ഹമാസിന് അന്ത്യശാസനം നൽകിയത്. അതിൽ ഒരു തവണ ജനി ഡിസംബർ മാസം ഇരുപത്തിനാലിന് മുൻപ് പരമാവധി ബന്ദികളെ മോചിപ്പിക്കണമെന്നുള്ള നിർദ്ദേശം, ആ നിർദ്ദേശത്തെ ഹമാസ് തള്ളിക്കളഞ്ഞു. അടുത്ത നിർദ്ദേശം, താൻ അമേരിക്കയുടെ പ്രസിഡന്റായി അധികാരമേൽക്കുന്ന ജനുവരി മാസം ഇരുപതിന് മുൻപ് ബന്ദിമോചനം ആരംഭിച്ചിരിക്കണം. പറയുന്ന ദിവസം ബന്ദികൾ മോചി മോചിപ്പിക്കപ്പെട്ടിരിക്കണം. അല്ലാത്ത പക്ഷം ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടനയ്ക്ക് നരകയാതന അനുഭവിക്കേണ്ടി വരും. ചരിത്രത്തിൽ ഇതുവരെ കാണാത്ത പൈശാചികമായ ആക്രമണമായിരിക്കും ഹമാസിനെതിരെ നടത്തുന്നത് എന്ന് പറഞ്ഞത് സാക്ഷാൽ ഡൊണാൾഡ് ട്രംപാണ്. ഇതോടുകൂടി ഹമാസും ഖത്തറും ഈജിപ്തുമൊക്കെ ഭയന്ന് വിറച്ചു. ലക്ഷ്യം ഹമാസിന്റെ സാധാരണ ഭീകരരെ അല്ല എന്നുകൂടി ട്രംപ് പറഞ്ഞു. നിങ്ങൾ ഒളിവിൽ പാർപ്പിച്ചിരിക്കുന്ന ഹമാസിന്റെ തലവന്മാരെ, തലതൊട്ടപ്പന്മാരെ ആയിരിക്കും അമേരിക്കയും ഇസ്രായേലും ലക്ഷ്യം വയ്ക്കുക എന്നുള്ള വമ്പൻ മുന്നറിയിപ്പ് നൽകി. ഇതോടുകൂടി ഹമാസിനും ഖത്തറിനും ഈജിപ്തിനുമൊക്കെ മനസ്സിലായി, ഇനിയും പിടിച്ചു നിന്നാൽ പണി പാളും. ഒടുവിൽ ഹമാസിനെ നിർബന്ധിച്ച് സമ്മർദ്ദത്തിലാക്കി ഖത്തറും ഈജിപ്തും ഈ വെടിനിർത്തൽ കരാർ സാധ്യമാക്കി. ഇപ്പോഴും ഏറ്റവും ഒടുവിൽ കരാറിൽ ഒപ്പിടുന്ന സമയത്ത് പോലും ഹമാസ് കരാർ ഒപ്പിടുന്നതിൽ നിന്ന് വഴുതി മാറുകയായിരുന്നു. എന്നാൽ ഖത്തറിൻ്റെയും ഈജിപ്തിൻ്റെയും ഒരു ശാഠ്യമാണ്, ഒരു ഒരു വാശിയാണ്, പിടിവാശിയാണ് ഈ വെടിനിർത്തൽ കരാർ ഒപ്പിടുന്നതിലേക്ക് എത്തിച്ചത്. അതിനു പിന്നിൽ വലിയ ഗൂഢാലോചന നടന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഹമാസിനെ പല ഘട്ടങ്ങളിലും സഹായിച്ചത് ഖത്തറും ഈജിപ്തുമാണെന്നുള്ള വലിയ ആക്ഷേപങ്ങളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര അന്താരാഷ്ട്ര തലത്തിൽ ഉയരുന്നത്. മോചിപ്പിക്കപ്പെട്ട ബന്ദികളെ പാർപ്പിച്ചിരുന്നത് ഈജിപ്തിലാണ് എന്നുള്ള സംശയങ്ങൾ ഉയരുകയാണ്. അവശേഷിക്കുന്ന ബന്ദികളെയും സൂക്ഷിച്ചിരിക്കുന്നത് ഈജിപ്തിലായിരിക്കാം. ഈ സംശയങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നതാണ്. അതായത് ഹമാസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴിന് ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ ബന്ദികളിൽ ബഹുഭൂരിപക്ഷത്തെയും ഹമാസിന്റെ പക്കലല്ല സൂക്ഷിച്ചിരുന്നത്. ഇസ്ലാമിക് പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന് കുറെ നൽകി, മറ്റു പല ഭീകര സംഘടനകൾക്കും ഈ ബന്ദികളെ വീതിച്ചു നൽകുകയായിരുന്നു. ആ ഘട്ടത്തിൽ തന്നെ സംശയങ്ങളുടെ വലിയ മുന നീണ്ടിരുന്നു. ഈ ഫിലാഡൽഫിയ ഇടനാഴി വഴി ഈ ബന്ദികളെ മറ്റേതെങ്കിലും ഒരു സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് ഹമാസ് മാറ്റിയിരിക്കാം. പെട്ടെന്ന് പെട്ടെന്ന് ഇസ്രായേലി സേനയുടെ കണ്ണെത്താത്ത ഏതെങ്കിലും ഇടങ്ങളിലേക്ക് ഇവരെ മാറ്റിയിരിക്കാം. അത് തന്നെയാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായി വരുന്നതും. ഗാസയിലെ എല്ലാ മേഖലകളിലേക്കും ആഴ്ന്നിറങ്ങി ഇസ്രായേലി സേന മുക്കും മൂലയും അരിച്ചു പുറക്കി. അവിടെയൊന്നും ഈ ബന്ദികളെ കണ്ടെത്താൻ ഇസ്രായേലി സേനയെ കഴിഞ്ഞില്ല. അങ്ങനെയെങ്കിൽ ഇസ്രായേലി സേന പരിശോധന നടത്താത്ത തൊട്ടടുത്ത രാജ്യമായ ഈജിപ്ത് തന്നെയാണ് ബന്ദികളെ പാർപ്പിക്കാൻ ഹമാസിന് സൗകര്യമൊരുക്കിയത്. ഈ വാർത്ത ശരിയാണെങ്കിൽ വരാനിരിക്കുന്നത് മറ്റൊരു മഹായുദ്ധമായിരിക്കാം. ഇസ്രാ ഇസ്രായേലും അമേരിക്കയും ഒന്നിച്ച് ഈജിപ്തിനെയും ഖത്തറിനെയും തീർക്കാനുള്ള വമ്പൻ ആക്രമണം ഉടൻ തുടങ്ങും. ഖത്തറിന്റെ ചതി തിരിച്ചറിഞ്ഞാൽ അറബ് രാജ്യങ്ങളൊന്നും തന്നെ ഖത്തറിനെ പിന്തുണയ്ക്കില്ല, ഈജിപ്തിനെ പിന്തുണയ്ക്കില്ല. അങ്ങനെ അറബ് രാജ്യങ്ങൾക്കിടയിൽ പോലും ഒറ്റപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് പോവുകയാണ് ഈജിപ്തും ഖത്തറും.